അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. fathimaponnusvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ഇടാണ് കേട്ടോ. വീഡിയോ ഇടാത്തതൊന്നുമല്ല, നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് ഇപ്പോൾ വീഡിയോ ചെയ്യാത്തത്, വീഡിയോ ചെയ്യാത്തതെന്ന്. വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്താ പറയുക, കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ കാരണമാണ് വീഡിയോ ചെയ്യാൻ. ഇനി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. ഒരുപാട് തിരക്കുകളുടെ ഇടയിലും ഞാൻ അന്ന് ടീച്ചറായിട്ട് പോണ സമയത്ത് അടക്കം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു, നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ഒരുപാട് നിങ്ങളുടെ കമൻസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ ഒരുപാട് നമുക്ക് പ്രോത്സാഹനം കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ എനിക്ക് സെപ്പറേറ്റ് മെസ്സേജ് അയച്ച് ചോദിക്കണമെങ്കിൽ എത്രയോ നല്ലതാണ്. നിങ്ങൾ വീഡിയോസിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റ് കാര്യങ്ങൾ അതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന, എന്താ പറയുക, ഒരുപാട് നമ്മളിങ്ങനെ ആഗ്രഹിക്കും അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ വരുന്നത് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീഡിയോ നമ്മളെ vlog കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട് എന്നല്ലാതെ നിങ്ങളൊരു ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. ചില ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യാൻ ഭയങ്കര മടി. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ vlog ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ട് വെച്ചെങ്കിൽ എൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ടിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു ഹാർട്ട് കമൻറ്റേ നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഒരു ഹാർട്ട് കമൻറ്റോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ലൈക്കോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും പിന്നെ നിങ്ങളുടെ, ഞാൻ ഒരു വേറെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇന്ന പോലെ വേണം, ഇന്ന വീഡിയോ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതുപോലെയൊക്കെ ചെയ്യുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടാണ് പറയണത്. അങ്ങനെ പറയാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമൻ്റായിട്ട് നിങ്ങൾ കുറച്ച് കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. പിന്നെ നിങ്ങൾക്കൊരു ഹാർട്ട് കമൻറ്റെങ്കിലും, ഇനി ഒന്നും ടൈപ്പ് ചെയ്യാൻ മടിയാണെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റെങ്കിലും ഇട്ടിട്ടൊന്ന് കമൻറ്റ് ഇട്ടൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനൊരു പ്രോത്സാഹനം ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉറപ്പില്ല, എന്നാലും ഇൻഷാ അള്ളാ ചെയ്യാം. മാക്സിമം കുറേ പേര് ചെയ്യ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, അപ്പം ഞാൻ ചെയ്യാം. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോളുടെ birthday ആയിരുന്നു ഇപ്പോൾ ഡിസംബർ 14-ന്. അപ്പോൾ അതിന് ഞാൻ vlog ചെയ്യാൻ വിചാരിച്ചിട്ടില്ല. കാരണം അവളെ birthday അങ്ങനെ ഞങ്ങൾ birthday കഴിക്കാറുണ്ട്, ചെറിയ രീതിയിലൊക്കെ, കുട്ടികളെ സന്തോഷമല്ലേ, ആ രീതിയിൽ കഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ birthday ഒന്നും ചെയ്യാൻ വിചാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉപ്പാക്ക് ചെറുതായിട്ടൊന്ന് വയ്യാതായി. അപ്പോൾ വയ്യാതായപ്പോൾ പിന്നെ ആ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. ആ ബർത്ത്ഡേയുടെ സമയത്തായിരുന്നു.
birthday ന്റെ ഒരു ആഴ്ച മുന്നേ ഉപ്പാക്ക് വയ്യാതായി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് birthday ഒന്നും കഴിക്കണില്ല എന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളല്ലേ, കുട്ടികൾക്ക് പിന്നെ എന്താണ് അവർക്ക് കുറച്ചൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ചെറിയ കുറച്ചൊക്കെ ചെറിയൊരു ഡ്രസ്സ് എടുത്ത് തരുമോ, അധികം റേറ്റുള്ളൊന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും എടുക്കണില്ല, ഇനി birthday ഒന്നും കഴിക്കണില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എന്താ പറയുക, ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു സർപ്രൈസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാനും ഇക്കാകിയൊന്നും, അതായത് എൻ്റെ ഹസ്ബൻഡ് ഞാനൊന്നും, ഞാൻ അവർക്ക് birthday ക്കും പെരുന്നാൾക്കും ഒക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നെ ഇക്കാ എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാനും എടുത്തില്ല, ഇക്കാ എടുത്തിട്ടില്ല, ഒരു ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊക്കെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത കുറച്ച് വീഡിയോസ് നമ്മൾ vlog ചെയ്യുക, birthday ആണെന്നൊന്നും വിചാരിച്ച് അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ എന്തായാലും അതിനായിട്ടൊരു vlog സ്റ്റാർട്ടിങ് മുതൽ എടുത്തേനെ. പക്ഷെ ഇത് എന്താ നമുക്ക് birthday ക്ക് vlog എടുക്കുന്നുണ്ടെന്നുള്ള അതൊന്നും അറിയില്ല. ഇതൊക്കെ അവർ സർപ്രൈസായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് എൻ്റെ ആങ്ങളക്കും അതുപോലെ ഉപ്പാക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത കുറച്ച് കുറച്ച് ഷോർട്സ് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് എന്താണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയണതൊക്കെ നിങ്ങൾ ഫുള്ള് കേട്ട് കഴിഞ്ഞാലാണ് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് അതിൽ എന്നുള്ളത്. കാരണം ഞാനത് വ്ളോഗായിട്ട് അല്ലെങ്കിൽ നമ്മളൊന്നും പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും എടുത്തതല്ല. ജസ്റ്റ് കുറച്ച് വീഡിയോസ് എടുത്തത് നിങ്ങൾക്കൊരു സന്തോഷത്തിന് എൻ്റെ ഫാമിലിത്തെ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഇടാന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അവിടെ എൻ്റെ ആങ്ങളെയും അതേപോലെ എൻ്റെ ഉപ്പിയൊക്കെ വീട്ടിലുള്ളവരൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവർ കുറച്ച് മുന്നേ തന്നെ ഇങ്ങനെ മോളുടെ birthday എന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ആങ്ങളുടെ വക ഡ്രസ്സും കേക്കൊക്കെ കൊടുക്കാന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കറിയില്ല, മോൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഒരു സർപ്രൈസ് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിന് ശേഷമാണ് ഇങ്ങനെ ഉപ്പാക്ക് വയ്യാതായതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അവരത് ഇനി വലിയ സെലിബ്രേഷൻ ഒന്നും വേണ്ട, എന്തായാലും ആഗ്രഹിച്ചതല്ലേ ഒരു ഡ്രസ്സും മാമാടെ വക, അതായത് എൻ്റെ ആങ്ങളുടെ വക മോൾക്ക് ഒരു എൻ്റെ ബിലാൽ മോൻ്റെ വക കേക്കും ഡ്രസ്സും കൊടുക്കാൻ അവൻ തീരുമാനിച്ചിട്ട് എൻ്റെ ചെറിയ അനിയത്തിക്ക് മുബിക്ക് അവൻ ക്യാഷ് അയച്ചു കൊടുത്തിട്ട് നീ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് ഡ്രസ്സും അതേപോലെ എന്താ പറയുക ഡ്രസ്സും കേക്കും കൊണ്ടുകൊടുക്കിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നിട്ട് ഞങ്ങളുടെ birthday അന്നൊന്നും 14-ാം തീയതി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അവള് മദ്രസയിൽ പോയി. മദ്രസയ്ക്ക് പോകുമ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ ഇപ്പൊ ഉപ്പാക്ക് വയ്യാത്ത കാരണം കൊണ്ട് അവിടെ എൻ്റെ താത്ത, അതായത് ഇക്കാൻ്റെ പെങ്ങള് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം ഉപ്പാൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ പോക്കും വരവൊക്കെ ആയിട്ട് ആ ഒരു ഇതായിരുന്നു. അപ്പൊ ആ സമയത്ത് താത്ത പോണേന്റെ തലേദിവസം ഞാൻ 2-3-4 ദിവസമായി ഉണ്ടായിരുന്നു വന്നിട്ട്. അപ്പൊ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസം താത്ത ഇങ്ങോട്ടും വരും പറഞ്ഞിട്ട് ആ birthday യുടെ തലേ ദിവസമാണ് താത്തയും കുട്ടികളും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് താത്ത ഇവിടെ വന്ന് നിന്നു, ഇനി പിറ്റുന്ന കാലത്ത് പോവും പറഞ്ഞു. അപ്പോൾ ഏതായാലും പിറ്റുന്ന കാലത്ത് മോളുടെ birthday. അപ്പൊ ഞാൻ ജസ്റ്റ് ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണ് എന്തായാലും ഇന്ന് ഫാത്തിമാന്റെ birthday അല്ലേ, അപ്പോൾ താത്തി വന്നതാണ്, നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഫുഡ് കാര്യങ്ങൾ ഇന്നലെ വന്നിട്ടൊന്നും ആക്കിയിട്ടൊന്നുമില്ല, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡ് വെക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇക്കാ പറഞ്ഞു, ആ എന്നാ നെയ്ച്ചോറ് ഇറച്ചി വെക്കാം, എന്നാ കുറച്ച് ഇപ്പാക്കും ഉമ്മാക്കും അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാലോ, അപ്പൊ നെയ്ച്ചോറ് ഇറച്ചി വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇക്കാ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുള്ള ആ ടൈമിലാണ് മക്കൾ മദ്രസയ്ക്ക് കാലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടാളും മദ്രസയിൽ പോയപ്പോണ്ട് മുബി വരുന്നുണ്ട്, അനിയത്തി വരുന്നു, ഡ്രസ്സും കേക്കൊക്കെ ആയിട്ട് വന്ന്. അപ്പോഴാണ് പിന്നെ അവള് വന്നപ്പോൾ പറഞ്ഞ് എന്താണ് അവള് വന്ന്. അപ്പോൾ അവള് അപ്പൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് പെട്ടെന്ന് വന്ന്. അപ്പൊ ആ ടൈമിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവള് വന്നു, മക്കള് മദ്രസ വിട്ട് വന്ന്. അപ്പൊ അവൾക്ക് ഇത് സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുപോയിട്ട് ആദ്യം കാണിച്ചു കൊടുത്ത്, അല്ല അങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, അവള് ഡ്രസ്സ് കൊടുത്തു. ഡ്രസ്സ് കൊടുത്തു നോക്കുമ്പോ എന്തുണ്ടായി, ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോ ഇത് സർപ്രൈസ് ആയിട്ട് മേടിച്ചു കൊടുക്കുന്നതല്ലേ, അവൾക്ക് പാകല്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണ സമയമായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്ത് രാവിലെ താത്ത അങ്ങോട്ട് പോയിട്ടായിരുന്നു, ഉപ്പാടെ അടുത്തേക്ക് പോയിണ്ടായിരുന്നു. ഉപ്പാടെ അടുത്തേക്ക് പോയിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ പോവാൻ നേരത്ത് അവർ രാവിലെ പോകും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി താത്ത എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തിയതാ. അപ്പൊ താത്ത പറഞ്ഞു എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഉപ്പാൻ്റെ അടുത്തേക്ക് പോട്ടെ, ഏട്ടൻ്റെ വീട്ടിലാണ് ഉപ്പ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടെ, പോയിട്ട് ഞാൻ വൈകുന്നേരത്ത് വരുമ്പോ അല്ല ഉച്ചക്ക് ഞാൻ അങ്ങോട്ട് വരാം, മക്കളായിട്ട് ഇങ്ങോട്ട് വരാം, എന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവര് പോയി. അവര് പോയിട്ട് പിന്നെ അപ്പൊ അനിയത്തി വന്നപ്പോഴപ്പോ ഡ്രസ്സ് പാകല്ല. അപ്പൊ അനിയത്തി പറഞ്ഞു താത്ത പോയിക്കോ, ഞാൻ എന്തേലൊക്കെ ഇവിടെ സെറ്റാക്കാം. ഞാൻ അങ്ങനെ കറിയൊക്കെ വെക്കാനുള്ളതൊക്കെ റെഡിയാക്കിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു താത്ത പോയിക്കോ, ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം വായോ, അവൾക്ക് ഇനി ഇടേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇട്ട് നോക്കുമ്പോഴാണ് ഇങ്ങനെ. അപ്പൊ ഞാനും ഇക്കായും കൂടിയിട്ട് വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോയി. മാറ്റിക്കാൻ വേണ്ടി പോയിട്ട് എന്ത് ചെയ്തു, മാറ്റിച്ചിട്ട് വന്നു. മാറ്റിച്ച് വന്നപ്പത്തിനും അപ്പത്തിനും എൻ്റെ അമ്മ വന്നു. അപ്പൊ ഡ്രസ്സ് ഒന്നും കൂടിയും നല്ലത് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉപ്പ പറഞ്ഞിട്ട് അങ്ങനെ പാകല്ല എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഉപ്പ പറഞ്ഞു, ഉപ്പ വീണ്ടും ക്യാഷ് അയച്ചു തന്നു, ഒന്നും കൂടിയും ഇതുള്ള ഡ്രസ്സ് എടുത്തോ, എന്താണ് അവൾക്ക് നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളത് വേണ്ടേ, അവള് 13 വയസ്സായിട്ടുള്ളൂ, പക്ഷെ അവൾ അത്യാവശ്യം വലിയ കുട്ടിയായിട്ടുള്ള പോലെ. അപ്പോൾ അവൾക്ക് ഒന്നും കൂടിയും ഇതിൻ്റെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഉപ്പ കാശ് അയച്ചെന്ന്. എന്നിട്ട് ഉമ്മാട് പറഞ്ഞ് അത് ഇതാക്കിക്കളെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഉണ്ട്, ഞാൻ വരുമ്പോണ്ട് എൻ്റെ അമ്മ വന്നിക്കണം, ഉമ്മയും എൻ്റെ അനിയത്ര മോളും കൂടിയിട്ട് വന്നിക്കണം. എൻ്റെ രണ്ടാമത്തെ അനിയത്തി തൊട്ടടുത്ത വീട്ടിലേക്ക് കല്യാണം കഴിച്ചിട്ടുള്ള അനിയത്തില്ലേ, അതിൻ്റെ മോനും കൂടി വന്ന്. അങ്ങനെ എന്താണ് വീണ്ടും പോയി ഡ്രസ്സും ഞാൻ അപ്പത്തിനും ചോറും എൻ്റെ അമ്മയും കൂടിയിട്ട് അവർ ചോറും കറിയൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ, ഫുഡൊക്കെ റെഡിയാക്കിക്കണം. അവര് മിണ്ടാണ്ട് വന്നതറിയാം, അവരിന്ന് വരുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആക്കായിരുന്നു. പക്ഷെ അവര് പറഞ്ഞിട്ടില്ല. അവരെന്താ വിചാരിച്ചെന്നറിയാം, എന്തായാലും ഇപ്പൊ ഇവിടെ നമ്മളിപ്പോൾ ചോറും ഇതൊക്കെ വെക്കുമല്ലോ, അത് വിളിച്ച് പറയൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ്. അവർക്കിപ്പോൾ നെയ്ച്ചോറ് ഇറച്ചി വെക്കണ അവർക്കും അറിയില്ല. ആ എന്തായാലും ഇപ്പോൾ ചോറും മീൻ കൂട്ടാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും. അതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ ഒരു ലേശം അരി അടുപ്പത്തിടല്ലേ വേണ്ടുള്ളൂ, അതൊക്കെ വിചാരിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അവർക്കിപ്പോൾ ഇതും അറിയില്ല, ഞങ്ങളിവിടെ ഫുഡ് വെക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ എന്നുള്ളത് അവർക്കും അറിയില്ല. അങ്ങനെ മൊത്തത്തിലൊരു സർപ്രൈസും ഒക്കെ പാടെ കൂടിയിട്ട് അതേ ഞാൻ പറഞ്ഞു vlog അതിനായിട്ട് എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ പിന്നെ എൻ്റെ ചെറിയ മറ്റേ തൊട്ടടുത്ത വീട്ടിൽ കല്യാണം കഴിച്ച അനിയത്തിയില്ലേ, അതിൻ്റെ മോള് മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷം അനിയൻ പറഞ്ഞു, എന്താ ചേറമോൾക്ക് ഈ എന്താ ജിലേബി ഇതൊക്കെ മേടിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് മറ്റേ എൻ്റെ രണ്ടാമത്തെ അനിയത്തിയും അവിടുന്ന് ഇട്ടോണത്തുനിന്ന് വന്നു. അങ്ങനെ മാഷാ അള്ളാ എല്ലാവരും പ്രതീക്ഷിക്കാതെ എന്താ പറയാ അവളെ birthday ഒരു നമ്മൾ എന്താ പറയാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു അവസരമായി എന്ന് പറയാ. അങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടായി. അപ്പൊ അവൾക്ക് ഭയങ്കര happy ആയി. അപ്പൊ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഉപ്പാക്ക് എന്താ ഉമ്മയും ഏട്ടൻ്റെ മക്കളും ഏട്ടനവരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തയച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ താത്തി ഇക്കാൻ്റെ പെങ്ങള് ഇവിടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെങ്ങളും മക്കളും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ച്. അപ്പൊ കേക്കൊക്കെ മുറിക്കുമ്പോൾ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ അവർക്ക് മാമാക്ക് കാണിച്ചു കൊടുക്ക് ഉപ്പാക്ക് കാണിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ അവൾക്ക് ശരിക്കും ഫസ്റ്റ് ഒരു ഗിഫ്റ്റ് കിട്ടിയത് എന്താണ്, രാത്രി 12 മണിയാകുമ്പോൾ എൻ്റെ ചെറിയ മോളില്ലേ പൊന്നു, ഐഷ റാനിയ എന്നുള്ള പേര്. അപ്പോൾ പൊന്നുവിൻ്റെ വക അവൾക്ക് ഒരു മാസം മുന്നേ അവളൊരു പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് പേപ്പറൊക്കെ വെട്ടി നമ്മളൊക്കെ പണ്ട് ചെയ്തിരുന്നില്ലേ അതേപോലെ ചെയ്തുണ്ടാക്കിയിട്ടൊക്കെ രാത്രി 12 മണിയാകുമ്പോൾ തലേ ദിവസം രാത്രി ഇവിടെ താത്താൻ്റെ മോളും മക്കളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ മോള് എന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. രാത്രി 12 മണിയാകുമ്പോൾ ഇവൾക്ക് സർപ്രൈസ് ആയിട്ട് ഉറങ്ങാൻ വേണ്ടി നിൽക്കാൻ വേണ്ടി വെള്ളം വേണം പറഞ്ഞിട്ട് അവളെ അടുക്കളയ്ക്ക് പറഞ്ഞയച്ചിട്ട് ഇവരിത് ബെഡിൽ ഇതൊക്കെ വെച്ചിട്ട് ഇവള് വന്ന് നോക്കുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് സാധനമൊക്കെ പൊളിച്ച് അതിൽ കുറെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതങ്ങനെ കൊടുത്ത്. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് തന്നെ ഉള്ളൂ എന്ന് തന്നെ അവളുടെ വിചാരം. അങ്ങനെ അതിലാണ്ട് ഒപ്പിച്ചിട്ട് നിർത്തിയതായിരുന്നു. പിന്നെയാണ് പിറ്റേ ദിവസം അതൊക്കെ ഉണ്ടായത്. ഇപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം മറ്റേ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. കാരണം ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇത് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാലാണ് ആ വീഡിയോ ഇടുമ്പോ നിങ്ങൾക്ക് എന്താ ഏതാന്നൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ അവളുടെ ഒരു birthday വ്ളോഗായിട്ടല്ല ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്ത കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആക്കിയിട്ട് ഒരു vlog പോലെ ചെറിയൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് എഴുതണം. പ്രത്യേകിച്ച് നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പം ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഇനി വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം. കുറച്ച് തിരക്കുകൾ കാര്യങ്ങൾ കാരണം കൊണ്ടാണ് കുറേ പേര് എന്താ ഇടാത്ത് ഇടാത്ത് എനിക്ക് vlog ഇഷ്ടമാണ് എന്നൊക്കെ മെസ്സേജിൽ അയച്ചിട്ടും, പിന്നെ എൻ്റെ അതുപോലെ അനിയത്തികളുടെ ഫ്രണ്ട്സുകളുണ്ട്, അതായത് എൻ്റെ കൊച്ചുമോളുടെ ഫ്രണ്ട്സുകളുണ്ട്, എൻ്റെ മുബിയുടെ ഫ്രണ്ട്സുകളുണ്ട്, എൻ്റെ മുർഷിമോളുടെ ഫ്രണ്ട്സുകളുണ്ട്. അവരൊക്കെ ചോദിക്കലുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ താത്ത വീഡിയോസ് ഇടാത്തത്, എന്താ താത്ത വീഡിയോസ് ഇടാത്തതെന്ന്. അവരൊക്കെ സ്റ്റാറ്റസിൽ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറേ സഹോദരിമാരുണ്ട് കേട്ടോ. അപ്പൊ അവരോടൊക്കെ കൂടിയിട്ടാണ് നിങ്ങൾ പറയണതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് എഴുതുക. നിങ്ങളൊരു ലൈക്ക്, ഒരു ഹാർട്ട് കമന്റ് എങ്കിലും നിങ്ങൾ ഇടുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാ അത് കഴിഞ്ഞാൽ അടുത്തത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അവിടുന്ന് അങ്ങോട്ട് ഞാൻ പിന്നെ വ്ളോഗായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ വേറെ വരാണ്ട് കേട്ടോ. അത് ഞാനിപ്പോ പറയണില്ല, അത് ആർക്കും അങ്ങനെ അറിയില്ല. ഇൻഷാ അള്ളാ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് വ്ളോഗൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറൊരു വീഡിയോ ഞാൻ ചെയ്യും ഇൻഷാ അള്ളാ, ഒരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പൊ അതിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതൊരു കുറച്ച് ദിവസം, എന്തായാലും ഒരു 10 ദിവസത്തിനുള്ളിൽ ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇവിടെ എനിക്ക് സുഖമാണ്. കുറേ പേര് സുഖമാണോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇപ്പൊ കുഴപ്പങ്ങളൊന്നും ഇല്ല, സുഖമാണ്. പിന്നെ ചെറിയൊരു ഡയറ്റിന്റെ ഒരു ഇതിലാണ് ഇപ്പൊ പോണത്. ഡയറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഓവർ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡയറ്റ് ചെയ്തതിന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ അതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് എഴുതിയിട്ട് ഇടി കേട്ടോ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.